എൻ്റെ പേര് ജെയിംസ് പി ജെ. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ്. ഞാൻ സർക്കാർ സർവീസിലായിരുന്നു, ഒരു സർവീസ് പെൻഷനറാണ്. എനിക്ക് നടുവേദനയും കാലിൻ്റെ വേദനയൊക്കെ ആയിട്ടൊരു പത്ത് വർഷമായിട്ട് ഞാൻ ആയുർവേദ ചികിത്സയിലായിരുന്നു. ആയുർവേദമാണ് ഇതുവരെ നടത്തിയത്. പക്ഷേ അതിൻ്റെ ഒരു പരിധി കഴിഞ്ഞു. ഇപ്പോഴുള്ള ഉണ്ടായിരുന്ന ഉണ്ടായി ഇതിനു മുമ്പുണ്ടായിരുന്നൊരു പ്രോ പ്രോബ്ലം എൻ്റെ ഈ അരയ്ക്ക് താഴോട്ടുള്ള ഞരമ്പുകൾ വലിച്ചു പിടിക്കും, രണ്ട് കാലും മരയ്ക്കും. അങ്ങനെ ഞാനൊരു ഇരുന്നപ്പോഴാണ് എൻ്റെ കൂടെ ജോലി ചെയ്തൊരു ഫ്രണ്ടിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ആ ഫ്രണ്ടാണ് എനിക്ക് ഈ Aster MIMS ഹോസ്പിറ്റലിലെ നമ്പർ തന്നത്. ആ നമ്പർ വെച്ച് ഞാൻ കഴിഞ്ഞ ഒക്ടോബർ അഞ്ചാം തീയതി ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. നവംബർ മൂന്നാം തീയതി എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അങ്ങനെ ഞാനിവിടെ വന്നു. എൻ്റെ റിസൾട്ടുകളൊക്കെ ഡോക്ടർ ഫൈസൽ എം ഇക്ബാൽ ഞാൻ കാണിച്ചു. കണ്ടു കഴിഞ്ഞ് ഞങ്ങളന്ന് എം ആർ ഐ റിപ്പോർട്ട് കൊണ്ടായിരുന്നു. സാർ, നമുക്ക് ഉടനെ ഒരു എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ എം ആർ ഐ എടുത്തു. എം ആർ ഐ കണ്ടു കഴിഞ്ഞപ്പം ഇത് ചെയ്തേ പറ്റൂ, കീഹോൾ സർജറി. അപ്പം ഞാൻ കൈനകരിയിൽ നിന്നാണ്, കുട്ടനാടാണ്, വള്ളം കയറി ബോട്ട് കയറി വരണമെന്നൊക്കെ പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നാളെ വേണേൽ ചെയ്യാം, പക്ഷേ ഇച്ചിരിയൊക്കെ പെയിൻ ഉണ്ട്, അതുകൊണ്ടൊരു കാര്യം ചെയ്യ് ജെയിംസ്, ഒരു പതിനഞ്ച് ദിവസത്തെ മെഡിസിൻ ഞാൻ തരാം, കഴിച്ചിട്ടിങ്ങ് വാ, അപ്പോൾ എല്ലാം ഒന്ന് നോർമലാവും, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. നവംബർ ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ കൈനകരിയിൽ നിന്ന് പോന്നു. ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തു. വിവിധതരം ചെപ്പ് ചെക്കപ്പുകളായിരുന്നു എല്ലാം. എൻ്റെ ചെസ്റ്റിൻ്റെ എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ വിവിധ ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞ് ഒരു നാല് മണിയായപ്പോൾ ഡോക്ടറെ കണ്ടു. അതിനോടകത്ത് എൻ്റെ റിസൾട്ടുകളെല്ലാം വന്നു. ഡോക്ടറെയും കണ്ടു. ഒരു വലിയ ഇതായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു നമുക്ക് നാളെ സർജറി ചെയ്യാം. അങ്ങനെ ഇരുപത്തിനാലാം തീയതി സോറി ഇരുപത്തി അഞ്ചാം തീയതി സർജറി ഫിക്സ് ചെയ്തു. ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് എന്നെ തിയേറ്ററിൽ കയറ്റി. തിയേറ്ററിൽ കയറ്റിയിട്ടൊരു പന്ത്രണ്ടരയായി ഈ സർജറി തീർന്നപ്പോൾ. ശരിക്കും അതിനകത്ത് എനിക്കുള്ള ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറയുന്നത്, ഈ സർജറി സമയത്ത് ഈ ഡോക്ടർ അനസ്തേഷ്യ തന്നു ഡോക്ടർ ഫൈസൽ ഇക്ബാൽ ചോദിക്കും, ജെയിംസേട്ടാ എങ്ങനെയുണ്ട്, വേദനയ്ക്ക് എവിടെ എവിടെയൊക്കെയാണ് ചലനങ്ങൾ, കാലിൻ്റെ വേദനയുണ്ട്, എങ്ങനെയുണ്ട്, കാലൊന്ന് പൊക്കിക്ക്, കാലൊന്ന് മടക്കിക്ക്, ഇപ്പോഴേ. അപ്പം നിരന്തരം ഈ പേഷ്യൻ്റ് ഈ സർജറി സമയത്ത് പാതി മയക്കത്തിൽ, ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഇതിൻ്റെ അനസ്തേഷ്യ എടുക്കുന്നത് ഈ എൽ ഫോർ എൽ ത്രീ ആയിരുന്നു എൻ്റെ പ്രോബ്ലം, അവിടെ മാത്രമേ എടുത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ല പറയുന്നതെല്ലാം നല്ലപോലെ കേൾക്കാം. അങ്ങനെ എന്താ പറയുന്നത്, ഈ വേദനകളിൽ നിന്നൊക്കെ ഒരു വലിയ പരിഹാ പരിഹാരമായിരുന്നു ഡോക്ടറുടെ ഈ സംസാരം. അങ്ങനെ നിരന്തരം എൻ്റെ ഓരോ ചലനങ്ങളും, എൻ്റെ നടുവിൻ്റെ ചലനങ്ങൾ, എൻ്റെ കാലിൻ്റെ, തൊടയുടെ, ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് രണ്ട് മണിക്കൂറോളം എടുത്തെന്ന് തോന്നുന്നു. ഞാൻ പാതി മയക്കത്തിലേക്ക് പോയി. അപ്പം ഒരു ചെറിയ പെയിൻ ഉണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ ഉറങ്ങുമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ്. എന്താ പറയുന്നത്, നമ്മളൊരു ഫ്രണ്ട്ലിയാണ്, ഒരു സർജറി ടേബിളിൽ കിടക്കുകയാണെന്ന് എനിക്കൊരു തോന്നലേ തോന്നിയില്ല. അങ്ങനെ സർജറി കഴിഞ്ഞു. എന്നെ വേറൊരു റൂമിലേക്ക് മാറ്റി. അവിടെ വന്ന ശേഷം ഡോക്ടർ പറയുന്നത് വേറൊരു വലിയൊരിതുണ്ട്, ജെയിംസ് ചേട്ടൻ ഇന്ന് യൂറിൻ പാസ് ചെയ്യുന്ന റൂമിൽ പോയിട്ട് നടന്നു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ റൂമിലൊരു പന്ത്രണ്ടര ആ, ഒരു ഒ- ഒരു മണി കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ റൂമിൽ വന്നു ഞാനൊരു ചായയും, അന്ന് രാവിലെ ആറു മണിക്ക് ഫുഡ് കഴിച്ച ആ ഒരു ചായയും രണ്ട് ബണ്ണും ഒക്കെ കഴിച്ച് ഇച്ചിരി കഴിഞ്ഞ് ഞാൻ നടന്ന് യൂറിൻ പാസ് ചെയ്തു. ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ നടന്നു യൂറിൻ പാസ് ചെയ്യുന്നു. എനിക്ക് എന്തൊക്കെയോ നല്ല ആശ്വാസം, പറയാതിരിക്കാൻ പറ്റത്തില്ല. ശരിക്കും ആ, ഈ ഏജുകാർ ഒത്തിരി പേര് ഇതുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. ഇന്ന് സർജറി കഴിഞ്ഞ് ഇന്നലെ തന്നെ വേണേ എന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്നാ ഡോക്ടർ പറഞ്ഞു. പക്ഷേ എൻ്റെ അപേക്ഷ പ്രകാരം ഇന്ന് ഞാൻ ഇത്രയും അകലെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ അഡ്മിറ്റ് ചെയ്താലേ ഇന്നലെ തന്നെ ഡിസ്ചാർജ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വേറൊരു വിജയം. അങ്ങനെ ഞങ്ങൾ നാളെ ഇവിടുന്ന് പോകുന്നുള്ളൂ. എന്താ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളതാണ് ഈ Aster MIMS ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാനുള്ളതാണ്. ഇവിടുത്തെ ഈ ഒരു വിഭാഗം, ഈ സർജറി, ആ അത് എൻ്റെ അനുഭവമാണ് പറ- പറയുന്നത്. ഇപ്പോൾ സുഖമായിട്ട് ഞാനിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല, ആരെയും വിട്ടുവീഴ്ക്കുന്നുണ്ട്, എല്ലാം നല്ലതാണ്. നാളെ രാവിലെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യും. ഇവിടുത്തെ സർവീസ് അത് എന്താ, ഈ ഡോക്ടറുടെ അസിസ്റ്റൻ്റ് ഒരു മൂന്നാല് പേരുണ്ട്, അവരുടെയൊക്കെ ഇന്നൊരു മൂന്നാല് പേര് വിസിറ്റിന് വന്നു. ഇനിയും ഡോക്ടർ വരുമെന്ന് ഞാൻ വരുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫ്, അവർ നമുക്ക് എന്ത് നമ്മളുടെ ഞരക്കവും മൂളലും നമ്മളുടെ വേദനകൾ എന്താ, അതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു. അല്ല, ഞാനൊന്നും വിലപിക്കേണ്ടി വന്നില്ല. ഞാനൊന്നും ഒന്ന് ചോദിച്ച് കതക് തുറന്ന എന്താണ് അച്ചായൻ ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു. അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നു. എന്ത് ഒന്നിനൊന്ന് എന്താ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തൊരു നല്ല ഒരു അനുഭവമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം മാറി. ഞാൻ ഇന്ന് ഞാനിപ്പം നടക്കുകയായിരുന്നു മുറി കൂടെ. അപ്പോൾ പറഞ്ഞു കടക്കാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ കടന്നു പോയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും എനിക്ക് എൻ്റെ ഡോക്ടറെ കാണാൻ വരണം. എല്ലാം ഭംഗിയാവും. എനിക്ക് നിങ്ങളോടെല്ലാം പറയുന്നു, ഈ ഒരു വിഷമത്തിന് ഇങ്ങനെയുള്ള ഈ ഒരു രോഗത്താൽ വിഷമിക്കുന്നത് എൻ്റെ എൽ ഫോർ എൽ ത്രീ, അതുകൂടാതെ എൻ്റെ കഴുത്തിന് താഴെ ഒരു ഡിസ്കിനും പ്രോബ്ലം ഉണ്ടായിരുന്നു. അതാണ് ഈ മരവിപ്പ്. നടന്നാൽ ഒരു അഞ്ച് മിനിറ്റ് നടക്കണം, കാല് എന്തോ നമുക്ക് കട്ടി വെയിറ്റ് കെട്ടി വെച്ച കണക്കാ. പിന്നെ കൈയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ അങ്ങ് മാറി. അങ്ങനെ എന്താ പറയുക, അതിനെല്ലാം ഇന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തഞ്ചാം ഇരുപത്തിനാലാം തീയതി വന്നു, ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞ് ഇന്ന് ഇരുപത്തിയാറ്, ഈ ഒരു ദിവസം കൊണ്ട് എൻ്റെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിന് ഈ നമ്മുടെ ഹോസ്പിറ്റൽ, ഈ Aster MIMS ഹോസ്പിറ്റലും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഡോക്ടർ ഫൈസൽ ഇക്ബാലിനും ഇവിടുത്തെ സ്റ്റാഫിനും.
Aster MIMS Kottakkal, we will treat you well.